ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഓട്ടോ മറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ കുറേ ഒരു മണിക്കൂർ നിന്നതിന് അപ്പോൾ ഡോക്ടർ നോക്കി നോക്കാൻ വന്നില്ല. വേദന സഹി കാലിൽ ബ്ലഡ് വന്നിരുന്നു. പിന്നെ എന്താണ്, നല്ല വേദന സഹിച്ചിട്ടാണ് അവിടെ നിന്നത്. സിസ്റ്ററോട് കുറേ പറഞ്ഞ്, ഇവരിങ്ങനെ പറയുന്നുണ്ട് ഡോക്ടർ വിളിക്ക്, ഡോക്ടർ വിളിക്കുന്നു. അപ്പോൾ ഇവര് സിസ്റ്റർ പറഞ്ഞു ഇപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞ് അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ടാണ് പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയത്.
നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വാഹനാപകടത്തിൽപ്പെട്ട് tirurangadi താലൂക്ക് ആശുപത്രിയിലെത്തി അരമണിക്കൂറോളം ചികിത്സ നിഷേധിച്ചുവെന്ന് ചികിത്സാ നിഷേധത്തിന് ഇരയായ യുവതി. രക്തം ഒഴുകുന്ന തരത്തിൽ വേദന കൊണ്ട് പുളഞ്ഞിട്ടും ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ഭർത്താവ് ഡോക്ടറോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാണ് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോന്നതെന്നും യുവതി പറഞ്ഞു. എ ആർ നഗർ ചെണ്ടപ്പുറായ സ്വദേശി പട്ടേരി വീട്ടിൽ പ്രമോദിന്റെ ഭാര്യ ഉഷ, മകൾ നിധാന എന്നിവർക്കാണ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കപ്പെട്ടത്. ചികിത്സ നിഷേധിച്ചതിനെതിരെ ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് ഉഷയും കുടുംബവും. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാത്രിയിൽ കൂമണ്ണ കൊട്ടേക്കാവ് ഭഗവതി ക്ഷേത്രോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ക്ലാസിക്കൽ ഡാൻസ് സംഘം സഞ്ചരിച്ച ഓട്ടോ മറിഞ്ഞ് പരിക്കേറ്റാണ് ഉഷയും മകൾ നിധാനയും tirurangadi താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്.
രാത്രി പത്ത് നാൽപ്പത്തിയെട്ടിന് ആശുപത്രിയിലെത്തിയ ഇവർക്ക് പതിനൊന്ന് പതിനേഴ് വരെ അത്യാഹിത വിഭാഗത്തിൽ ചെലവഴിച്ചിട്ടും ഒരു ചികിത്സയും നൽകിയില്ലെന്നാണ് പരാതി. ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലെത്തിയ ഇവരെ ഓട്ടോറിക്ഷയിൽ നിന്നും താങ്ങിപ്പിടിച്ച് അത്യാഹിത വിഭാഗത്തിലേക്ക് കയറിയ ഇവരെ നേരെ മുറിവ് കെട്ടുന്ന റൂമിലേക്ക് മാറ്റുകയായിരുന്നു. ഇവർ സഞ്ചരിച്ച ഓട്ടോറിക്ഷ തല കീഴായി മറിഞ്ഞ് ഉഷയുടെ കാല് ഓട്ടോയുടെ അടിയിൽ കുടുങ്ങുകയായിരുന്നു. ഓട്ടോറിക്ഷ പൊക്കിയ ശേഷമാണ് ഉഷയെ രക്ഷപ്പെടുത്തിയത്. കാലിന് അസഹ്യമായ വേദനയും കാലിന് വലിയ മുറിവുമുണ്ടായിട്ടും ഒരു ചികിത്സയും ആശുപത്രി അധികൃതർ നൽകിയില്ലെന്ന് ഉഷ പറയുന്നു. ആശുപത്രിയിൽ എത്തുമ്പോൾ ഡോക്ടർ ഫോണിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ഡോക്ടറോട് കാര്യം ധരിപ്പിച്ചിട്ടും ഡോക്ടർ തിരിഞ്ഞു നോക്കിയില്ല. അത്യാഹിത വിഭാഗത്തിൽ വേദന സഹിച്ച് രക്തം ഒഴുകുന്ന തരത്തിൽ അരമണിക്കൂറിന് ശേഷം ഭർത്താവ് ചെന്ന് ഡോക്ടറോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചാണ് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിപ്പോരുന്നതെന്നും ഉഷ പറയുന്നു.
ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഓട്ടോ മറിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടെ കുറേ നേരം ഒരു മണിക്കൂർ നിന്നിന്. അപ്പോൾ അവിടെ ഡോക്ടർ നോക്കി നോക്കാൻ വന്നില്ല, വേദന സഹിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോൾ സിസ്റ്റർ കുറേ സിസ്റ്ററോട് പറയുന്നുണ്ട് ഒന്ന് ഡോക്ടറെ നോക്കാൻ, ഡോക്ടറോട് നോക്കാൻ വരാൻ. അപ്പോൾ ഡോക്ടർ വന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് വേറെ ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയത്.
ഇപ്പോൾ കാലിൻ്റെ ഒരു അവസ്ഥ എന്താണ്?
കാ കാലിന് ബ്ലഡ് വന്നിരുന്നു. പിന്നെ എന്താണ് നല്ല വേദന സഹിച്ചിട്ടാണ് അവിടെ നിന്നത്. സിസ്റ്ററോട് കുറേ പറഞ്ഞ് ഇവരിങ്ങനെ പറയുന്നുണ്ട് ഡോക്ടറെ വിളിക്ക് ഡോക്ടറെ വിളിക്കുന്ന്. അപ്പോൾ ഇവർ സിസ്റ്റർ പറഞ്ഞു ഇപ്പോൾ വരും ഇപ്പോൾ വരും പറഞ്ഞ് അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ടാണ് പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ വേറെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി.
ചികിത്സാ നിഷേധത്തിന്റെ സി സി ടി വി ദൃശ്യം നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൽ ഡോക്ടർ പരിക്ക് പറ്റിയ ഉഷയെ ചികിത്സിക്കാൻ തയ്യാറാകാത്തതും വ്യക്തമാണ്. പിന്നാലെ ഏറെ നേരം വേദന കൊണ്ട് പുളഞ്ഞ ഉഷയെ നോക്കാൻ പറഞ്ഞെങ്കിലും ഡോക്ടർ തയ്യാറായിരുന്നില്ല. പിന്നാലെ ഉഷയുടെ ഭർത്താവെത്തിയും കാര്യം ധരിപ്പിച്ചു. ഒടുവിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. തുടർന്നാണ് ചികിത്സയ്ക്കായി ഉഷയെയും മകളെയും സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ചികിത്സ നിഷേധിച്ചതിനെതിരെ ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് ഉഷയും കുടുംബവും. News bureau, Tirurangadi.